ഹലോ, ഞാനും അച്ഛസും കൂടി ഇപ്പം നിൽക്കുന്നത് ചാവടിയൂരാണ് കേട്ടോ. ചാവടിയൂർ വന്ന സ്ഥലത്ത് അന്ന ദിവസം ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ചാവടിയൂർ പുഴ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നൊരു എ ടി എമ്മിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഞായറാഴ്ചയാണ്. അപ്പോൾ ശരി, ചാവടിയൂരിൻ്റെ അടുത്താണ് എ ടി എം, നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ പാലത്തിൽ ബസ്സും കാത്ത് നിൽക്കുകയാണ്. ബസ് വരുമ്പോഴേക്ക് പാലം കൂടി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പാലത്തിൻ്റെ തുടക്കത്തിലാണ് നിൽക്കുന്നത്. അന്ന് വന്നില്ല പുഴ, ആ പുഴയുടെ അവിടെ പാലത്തിൻ്റെ അവിടെ ആയിട്ടാണ് നിൽക്കുന്നത്. ആ അപ്പം എന്താണെന്ന് വെച്ചാൽ അന്ന് പാലം ഞങ്ങൾ വീഡിയോ എടുത്തില്ല, നേരെ പോയി അവിടെ ഇറങ്ങുകയാണ് ചെയ്തത്. എന്നിട്ട് പുഴയിൽ തുടങ്ങി തിരിച്ച് വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു, അതൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ചാവടിയൂർ പാലത്തിലുണ്ട്. അപ്പോൾ പുഴ മുകളിൽ നിന്ന് മാത്രം എടുക്കാൻ, താഴത്തേക്ക് ഇറങ്ങണില്ല. നമ്മൾ ബസ് കയറാൻ പോണത് അപ്പുറത്തെ സ്റ്റോപ്പ്. ഈ ഇപ്പോൾ ഇതൊരു സ്റ്റോപ്പാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് ഈ പാലത്തിൻ്റെ അപ്പുറം വേറെ സ്റ്റോപ്പാണ്. അപ്പോൾ ആ സ്റ്റോപ്പിൽ പോയി കയറാം. അപ്പോൾ പാലത്തിൽ കൂടി അങ്ങനെ പോവാം. ഞങ്ങളുടെ പുറകെ കാണുന്ന അതാണ് ട്ടോ പാലം. ഇപ്പോൾ പാലത്തിൻ്റെ തുടക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഈ റോഡിൻ്റെ അപ്പുറത്തു നിന്നാണ് ഞാൻ വർത്താനം പറഞ്ഞത്. ഇപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് കണ്ട് കടന്നു എന്നേ ഉള്ളൂ. ഇതുണ്ടോ ആ ബിൽഡിങ്ങൊക്കെ അവിടെ ഉണ്ട്. ഇപ്പോൾ പാലത്തിൻ്റെ തുടക്കം ഇതാണ്, ഇത് ഇതാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്ന് അറ്റത്ത് പോയിട്ട് നമുക്ക് ബസ് കയറാം. നല്ല ഭംഗിയും കാറ്റുമാണ് കേട്ടോ ഇവിടെ. നല്ല പൊരിയണ വെയിലും ഉണ്ട്. പക്ഷെ നമുക്ക് വെയിലൊന്നും അത്രയ്ക്ക് അറിയില്ല. അതായത് നല്ല കാഴ്ചയല്ലേ, കാറ്റുമല്ലേ, അതുകൊണ്ട് വെയിൽ അത്രയ്ക്ക് അറിയില്ല. ഇനിയൊരു കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് നല്ല എന്താണ് എന്താ പറയുക, കോടമഞ്ഞ് ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ഇത്രയും തണുപ്പ് അല്ല ചൂടൊന്നും അറിയില്ല കേട്ടോ. പാലത്തിൻ്റെ ഒരു കാഴ്ച ഇവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു തരാം. തണുപ്പാണ്. ഞങ്ങൾക്ക് ഒഴിവുള്ള ദിവസങ്ങൾ ഇങ്ങനെ വരവ് തന്നെയാണ് പണി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതും ഇതിൻ്റെ അടിയിക്കാണ്, ഈ പാലത്തിൻ്റെ അടിയിലാണ് നമ്മൾ പുഴയൊക്കെ വീഡിയോ എടുത്തത്. ഇപ്പോൾ വന്നത് അതിൻ്റെ മുകളിൽ. അപ്പോൾ ഇതാണ് ആ പാലം. പണ്ട് ഈ പാലത്തിൻ്റെ താഴെയായിരുന്നു റോഡ്. അതൊക്കെ ഞാൻ ഇപ്പോൾ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ അവിടെ വെള്ളം കയറിയാൽ ഇപ്പുറത്തേക്ക് വണ്ടിയൊന്നും കടക്കില്ലായിരുന്നു ഇത്ര. പുഴയുടെ ഒരു സൈഡ് കേട്ടത് ഇതുണ്ടോ, ഒരു ചേച്ചി അവിടെ അലക്കണൊക്കെ ഉണ്ട്. ഇതാണ് പഴയ റോഡ് എന്ന് പറഞ്ഞില്ലേ അത്. അതാ ഈ പാലത്തിന്റെ ചോട്ടിൽ കൂടി അടിയിൽ കൂടി വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഒരുവിധം നല്ല മഴ പെയ്താൽ തന്നെ ഇവിടെ വെള്ളം കയറുന്ന അവസ്ഥയാണ്. പിന്നെ അന്നത്തെ കാലം പിന്നെ പറയേണ്ടതില്ലല്ലോ അല്ലേ. അവിടെ ഒരു കടവ് കണ്ട് അതിലും അതേ രണ്ട് ചേച്ചിമാർ തുണി അലക്കണ്ടേ. നമ്മൾ അന്ന് പോയിരുന്നത് അതേ അവിടെയാ. പുഴയത്തെ മീന്
എല്ലാം കൂടി പിടിച്ചിട്ട് പോയതാണ് ഒന്നത്ര പോലും കാണാനില്ല.
ഇവിടെ നോക്കിയാൽ മീനെ കാണുമോ? മീന് കുഞ്ഞല്ലേ, എങ്ങനെ കാണുമോ?
ഓ കാണുവേ, ഞങ്ങക്ക് പണ്ട് വിട്ടപ്പോ കാണാൻ
അത് വലിയ മീനുണ്ടെങ്കിൽ കാണാം, ചെറിയ മീനിനൊന്നും ഇത്ര ഹൈറ്റ് നോക്കിയാൽ കാണൂല. പക്ഷെ അതിൽ ഇറങ്ങാനൊന്നും സമ്മതിക്കില്ല കേട്ടാ. പുഴയ്ക്ക് കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഒരു തടവൊക്കെ വെച്ചിട്ട് ഇതാ ഒരു സംഭവമൊക്കെ കെട്ടിണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഡാമിലൊക്കെ ഉണ്ടാക്കിയ പോലെ കാണാൻ വേണ്ടിയിട്ടാണ്.
കാണാൻ വേണ്ടിട്ടല്ലേ?
ഇവിടെ വൈകുന്നേരം നേരത്തൊക്കെ ഇങ്ങനെ നിക്കണം. ഈ നട്ടക്കും ആ ഇതാരിത്?
വേറെ ഒരു പണിയില്ലേ പെണ്ണുങ്ങൾ നിങ്ങക്ക്?
ഇതേ എന്റെ കൂട്ടുകാരി.
ഹായ്.
ആ ഹായ്. എവിടെ പോവാ? എവിടെ പോവാ? അതെയാ, ആ ശരി ശരി. ഞങ്ങള് ഇവിടെ എ ടി എമ്മിൽ വന്നതാടാ. അപ്പൊ പിന്നെ ശരി ഇവിടെ വീഡിയോ എടുത്തിട്ട് തിരിച്ചങ്ങ് കയറാന്ന് വിചാരിച്ചു. ഉമ്മച്ചാമടി അടുത്ത വരവ്. ശരി ടാറ്റ. അതെന്റെ ഫ്രണ്ട് കണ്ടപ്പോ നിർത്തിയതാണ്.
ചിരിച്ചോണ്ട് പോകും.
ഉം. ഒരു പ്രാവിന്റെ കൂട്ടം അതേ പറന്ന് നടക്കുന്നുണ്ട് ട്ടാ. ഇവർക്ക് വല്ലതൊക്കെ കിട്ടാവോ അതീന്ന്? കിട്ടുവോ?
ചെലപ്പോ
മീനിനെ പിടിക്കാവോ?
ചെലപ്പോ ചെറിയ ചെറിയ മീനൊക്കെ പിടിക്കുന്നുണ്ട്.
ആ നല്ല മഴ സമയത്ത് ഇതേ ഈ നടുവിൽ കാണുന്ന ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ രണ്ട് വഴിയായിട്ട് ഒഴുകണില്ലേ, അതൊന്നും ഉണ്ടാവില്ല. അത് കൂടെയൊക്കെ വെള്ളം ഒഴുകും. ഇപ്പൊ നമ്മൾ നിന്ന സ്ഥലം കണ്ടോ? അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വന്ന് എന്നെ കണ്ടത്. ഇത് ഒരു ഭാഗം കേട്ടോ, ഇനി അപ്പുറത്തെ ഭാഗം കാണണ്ടേ? ഇപ്പൊ റോഡിന്റെ അപ്പുറത്തേക്ക് പോട്ടെ. ഇപ്പൊ ഇവിടെ ആരുമില്ല. കുറേ പേരൊക്കെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇറങ്ങിയാൽ മാത്രം അപ്പം വരും പോലീസ്. പക്ഷെ അങ്ങനെ ഞങ്ങളങ്ങനെ ഇറങ്ങാറൊന്നുമില്ല കേട്ടാ. ഒരു ഫാ ഫാമിലീസാണ്. അപ്പുറത്തുള്ളതിനെക്കാട്ടും വെള്ളം നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അന്ന് നമ്മൾ വന്നിട്ട് ഇറങ്ങിയിരുന്നത് അതേ ആ റോഡ് അതിലായിരുന്നു കേട്ടാ. എന്നിട്ട് അവിടുന്ന് ബോണ്ടൊക്കെ വാങ്ങി കഴിച്ചിട്ട് പോയി. ബോണ്ടല്ല, പക്കവട, ഉള്ളിവട എന്തൊക്കെ വാങ്ങി കഴിച്ചിട്ട് പോയി. അതായത് ഈ പാലത്തിൻ്റെ അറ്റത്തൊരു കടയുണ്ട് അവിടുന്ന്. ബാച്ച് വെയിൽ അവിടെ പോവാ, അറ്റം പോവാ, ബസ് അവിടെ നിർത്തും. ഏ
അവർക്കൊരു മീനെ കിട്ടി.
എങ്ങനെയുണ്ട്?
താഴത്തേക്ക് നോക്കി കാണാൻ.
ആർക്ക്
ആ താഴെ ചൂണ്ടിടുന്നോ?
അവിടെ ചൂണ്ടയിട്ടുണ്ട് ഇവിടെ.
ആ
അമ്മേ പേടിയാവണു. ഇല്ല വേണ്ട, അവിടെ കയറണ്ട, നമുക്ക് അറ്റത്തുനിന്ന് പോയോക്കാം.
അവിടെ ഒരാൾ ചൂണ്ടിടുന്നുണ്ട്. അയാൾക്കൊരു മീനെ കിട്ടി പറഞ്ഞു.
ആ അപ്പൊ ഇതാണ് നമ്മുടെ പാലത്തിന്റെ കാഴ്ച. ഞങ്ങൾ നടന്ന് നടന്ന് പാലത്തിന്റെ ഏകദേശം പകുതി എത്തിയിട്ടാ കണ്ട. പുറകിൽ അത്ര ദൂരം നടന്നു വന്നു. നല്ല നീളമുള്ള ഒരു പാലാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിന് ആർച്ചും കൂടി പണിതാ സൂപ്പറായിരിക്കും.
എനിക്ക് വരാല് വേണോ?
ഇത് ആ അവന് പുഴയിലിറങ്ങി മീൻ പിടിക്കണമെന്ന്. ഉം എന്നിട്ട് വേണം നമ്മളെ ഈ ഫോറസ്റ്റുകാർ പൊക്കിയിട്ട് പോകാൻ.
ആ അപ്പൊ അവരൊക്കെ മീൻ പിടിക്കുന്നു.
ഉം അത് തിന്നാൻ.
ആ നമ്മളും തിന്നാനല്ലേ.
പുഴ മീനിനെ പിടിക്കാൻ പാടില്ല.
ഞാൻ പിടിക്കും.
നമ്മൾ പാലത്തിന്റെ അറ്റം എത്താറായി. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ അന്ന് കയറിയിരുന്ന സ്ഥലം കാണിച്ചു തരാട്ടാ. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത സ്ഥലം അതേ.
അവിടെ വെള്ളം കൂടി. ശരിയാണ്,
വെള്ളം നല്ല പരന്നൊഴുകുന്നു, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
അവിടെ വെള്ളം കൂടിയാ?
വെള്ളം കൂടിയില്ല, കുറഞ്ഞ പോലെ തോന്നുക. ഓരോ കല്ലിക്കെട്ടിലൊക്കെ ഇങ്ങനെ തട്ടി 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 പോണുണ്ട് വെള്ളം.
അല്ല അമ്മ, ഞാൻ ഇരുന്ന കല്ലൊക്കെ മുങ്ങി.
പക്ഷെ അവിടെ നോക്ക്, ആ പുഴ രണ്ടായി പിരിഞ്ഞിട്ട് അവിടുന്ന് തിരിഞ്ഞു വരുന്നുണ്ട് തോന്നുന്നു. അത് അവിടെ ദൂരെ കണ്ടാ
അല്ല, പക്ഷെ അതിൽ കൂടി വേറൊരു വഴിയുണ്ട്. മൂന്നെണ്ണമാണ്.
ആ വഴിയുണ്ട്. നമ്മളന്ന് കയറിയിരുന്ന കല്ല് അതായിരിക്കുന്നു, ആ വലിയ പാറക്കല്ല്.
ആ
അവിടെയായിരുന്നു ഞാനന്ന് കയറിയിരുന്നത് കുറേ നേരം.
അയ്യോ, ഞാൻ ഇരുന്ന ഒരു കല്ല് മുങ്ങി.
നീ ഇരുന്ന കല്ല് മുങ്ങിയാ? ഏയ് കുറയാ ചെയ്തത് വെള്ളം. ബാ, പാലത്തിൻ്റെ അറ്റം എത്തി. ഇവിടെ ഒരു അമ്മൂമ്മ നിൽക്കുന്നുണ്ട് കേട്ടാ. അതേ കണ്ട അമ്മൂമ്മ നിൽക്കുന്ന. അമ്മൂമ്മ എന്തോ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്താന്ന് നോക്കുമ്പോൾ കോലുമിഠായി ഇല്ലേ, അത് പച്ച കളർ. അപ്പൊ പിന്നെ നല്ല രസം തോന്നി, അമ്മമ്മ കോലുമിഠായി തിന്നു തോന്നി. അമ്മൂമ്മയ്ക്ക് കോലുമിഠായി പിന്നെ വയസ്സായൊക്കെ കുട്ടികളായി. അതിന് വായലുണ്ട്. പിന്നെ നോക്ക്, ഇത് കടിച്ചു മുറിച്ചാ തിന്നുന്നു തോന്നുന്നു. ഇത് ആ അമ്മമ്മയില്ലേ നമുക്ക് പൊക്ക ഉണ്ടാക്കി തന്ന അമ്മമ്മ?
ആണ് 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 ആണ്.
ആ, അത് തിന്നു. അപ്പൊ ഞങ്ങളിതേ ഇവിടെ അറ്റത്തെത്തി. ഈ അമ്മമ്മേൻ്റെ കടയാണ് കേട്ടോ ഇത്. ദേ ഇത് ഇവിടെ നിന്നാണ് നമ്മൾ പൊക്കവടയൊക്കെ വാങ്ങി തിന്ന് പോയത് കഴിഞ്ഞ ഞായറാഴ്ച വന്നപ്പം. അപ്പം ഇനി ഇവിടെ തന്നെ നിൽക്കുകയാണ്.
പമ്മി പമ്മി ഏ ഇതിലൊന്നുമില്ല.
ബസ് ഇവിടെ വരും. അപ്പം നേരെ മറ്റൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോണുണ്ട്. അപ്പോൾ വീണ്ടും ആ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ, ബൈ.
ബൈ.